ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നിലവിൽ വന്ന ഇന്ത്യൻ പീനൽ കോഡും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ തെളിവ് നിയമവും തിങ്കളാഴ്ച മുതൽ ഭാരതീയ ന്യായസംഹിതയ്ക്കും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയ്ക്കും ഭാരതീയ സാക്ഷ്യ അധീനത്തിനുമായി വഴിമാറിയിരിക്കുകയാണ്. കുറ്റവും ശിക്ഷയും നിർവചിക്കുന്ന I P സിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകൾ ഉണ്ടായിരുന്നപ്പോൾ ബി എൻ എസിൽ വകുപ്പുകൾ മുന്നൂറ്റി അൻപത്തിയെട്ടായി. ഭരണഘടനയിൽ I P C എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിലും ഭേദഗതി വേണ്ടിവരും. പുതിയ നിയമത്തിൽ ശ്രദ്ധേയമായ ഇരുപതോളം മാറ്റങ്ങളാണ് ഉള്ളത്. കുറ്റകൃത്യത്തെക്കുറിച്ച് ഏത് സ്റ്റേഷനിലും വിവരം നൽകാൻ കഴിയുന്ന സീറോ എഫ് ഐ ആർ, ചെറിയ കുറ്റങ്ങൾക്ക് ശിക്ഷയായി സാമൂഹിക സേവനം, ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിക്കുന്നതിനുള്ള അംഗീകാരം, ഡിജിറ്റലായും വിചാരണ അടക്കമുള്ള നടപടികൾക്കുമുള്ള അനുമതി തുടങ്ങിയവയാണ് പ്രധാന മാറ്റങ്ങൾ. ക്രിമിനൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന പ്രതിയെ റിമാൻഡിൽ കഴിയുന്ന തൊണ്ണൂറ് ദിവസം വരെയുള്ള കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും പോലീസ് കസ്റ്റഡിയിൽ വിടാമെന്നതടക്കമുള്ള മാറ്റങ്ങളും പുതിയ നിയമത്തിൽ ഉണ്ട്. നിലവിൽ അറസ്റ്റിലായ ശേഷമുള്ള ആദ്യ പതിനഞ്ച് ദിവസം മാത്രമാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. I P സിയിൽ അഞ്ച് തരം ശിക്ഷയെക്കുറിച്ച് പറയുന്നുള്ളൂ. വധശിക്ഷ, ജീവപര്യന്തം കഠിന തടവ്, വെറും തടവ്, സ്വത്ത് കണ്ടുകെട്ടൽ, പിഴ എന്നിവയാണ് അവ. ഇതിനു പുറമെ സാമൂഹിക സേവനം പുതിയ ശിക്ഷയായി ബി എൻ എസിൽ ഇടം നേടി. കള്ളുകുടിച്ച് പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കുക, അപകീർത്തിപ്പെടുത്തൽ, ചെറിയ മോഷണം, സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുക, ആത്മഹത്യാ ഭീഷണി തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കാണ് സാമൂഹിക സേവനം ശിക്ഷയായി വിധിക്കാൻ കഴിയുക. I P സിയിൽ വകുപ്പ് നൂറ്റി ഇരുപത്തിനാല് എയിൽ പറയുന്ന രാജ്യദ്രോഹ കുറ്റമെന്ന വാക്ക് പുതിയ ക്രിമിനൽ നിയമത്തിൽ ഇല്ല. എന്നാൽ ബി എൻ സിയിലെ വകുപ്പ് നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയ്ക്കെതിരെ പ്രവൃത്തിയുണ്ടായാൽ ജീവപര്യന്തം വരെ തടവിന് ശിക്ഷിക്കാം. സുപ്രീം കോടതി നേരത്തെ ഭരണഘടനാ വിരുദ്ധമെന്ന് വിലയിരുത്തി റദ്ദാക്കിയ ജാരവൃത്തി പുതിയ നിയമത്തിൽ കുറ്റകൃത്യമായി വീണ്ടും ഇടം പിടിച്ചു. ബി എൻ എസിന്റെ കരടിൽ ജാരവൃത്തി ഒഴിവാക്കിയിരുന്നു. വിവാഹിതയുമായി ഭർത്താവല്ലാത്തയാളുടെ ലൈംഗിക ബന്ധം അഞ്ചു വർഷം വരെ തടവിന് ശിക്ഷിക്കാവുന്ന കുറ്റമായിരുന്നു I P സിയിൽ. സുപ്രീം കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വകുപ്പ് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഡിസംബറിൽ ഭേദഗതിയിലൂടെ ബി എൻ എസിൽ വകുപ്പ് എൺപത്തിനാലിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ജെൻഡർ ന്യൂട്രലാക്കുമെന്ന തരത്തിലുള്ള ചർച്ച നടന്നെങ്കിലും അഞ്ചു വർഷം തടവിൽ നിന്ന് രണ്ടു വർഷത്തിലേക്ക് കുറച്ചത് മാത്രമാണ് മാറ്റം. ബി എൻ എസ് വകുപ്പ് നൂറ്റി എഴുപത്തി മൂന്നിലാണ് സീറോ എഫ് I ആറിനെ കുറിച്ച് വിവരിക്കുന്നത്. ഒരാൾക്ക് ഏത് സ്റ്റേഷനിലും കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള വിവരം നൽകാം. പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന കുറ്റമാണെങ്കിൽ സ്റ്റേഷൻ പരിധിയിൽ അല്ലെന്നതിന്റെ പേരിൽ കേസെടുക്കാതിരിക്കാൻ ആകില്ല. പരിധിക്ക് പുറത്തുള്ള സംഭവമാണെങ്കിൽ സീറോ എഫ് I R register ചെയ്ത് ബന്ധപ്പെട്ട സ്റ്റേഷനിലേക്ക് കൈമാറണം. ബലാത്സംഗം പോലുള്ള കേസിലാണ് വിവരം ലഭിക്കുന്നതെങ്കിൽ പ്രാഥമിക അന്വേഷണവും നടത്തണം. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനത്തിന് പത്ത് വർഷം വരെ കഠിന തടവാണ് പുതിയ ശിക്ഷ.
പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയാൽ ജീവപര്യന്തം മുതൽ മരണശിക്ഷ വരെ ലഭിക്കും. പതിനെട്ടിൽ താഴെയുള്ള കുട്ടിയെ ഉപയോഗിച്ച് കുറ്റകൃത്യം ചെയ്താലും ശിക്ഷ ഏർപ്പെടുത്തി. ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടയാൾ ഇക്കാലയളവിൽ കൊലപാതക കേസിൽ വീണ്ടും പ്രതിയായാൽ വധശിക്ഷയോ അതല്ലെങ്കിൽ ജീവിതാവസാനം വരെ കഠിന തടവോ ലഭിക്കും. സംഘടിത ആക്രമണത്തിന് പ്രത്യേക വകുപ്പ് നൽകി. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ ജീവപര്യന്തം തടവോ വധശിക്ഷയോ ലഭിക്കും. മരണം സംഭവിച്ചില്ലെങ്കിൽ ജീവപര്യന്തം തടവും ലഭിക്കും. എ ടി എം മോഷണം പോലുള്ള ചെറിയ സംഘടിത കുറ്റകൃത്യങ്ങൾക്ക് ഏഴ് വർഷം വരെ തടവ് ലഭിക്കും. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വിശാലമായ അർത്ഥം നൽകി. രാജ്യത്തിന്റെ സുരക്ഷ, ഐക്യം, അഖണ്ഡത എന്നിവ തകർക്കുന്ന പ്രവൃത്തിയുണ്ടായാൽ വധശിക്ഷയോ പരോൾ പോലുമില്ലാത്ത ജീവപര്യന്തം തടവോ ലഭിക്കും. രാജ്യത്തിന്റെ പുറത്തുനിന്ന് ഇന്ത്യയിൽ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കുന്നതും കുറ്റകൃത്യമായി. പിടിച്ചുപറിയും പ്രത്യേക കുറ്റമായി. മൂന്ന് വർഷം വരെ തടവോ പിഴയോ ശിക്ഷിക്കാം. പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം പുതിയ നിയമത്തിൽ കുറ്റമല്ലാതായി. I P സിയിലെ വകുപ്പ് മുന്നൂറ്റി എഴുപത്തിയേഴ് സുപ്രീം കോടതി നേരത്തെ ഭാഗികമായി റദ്ദാക്കിയിരുന്നു. അപകീർത്തി കേസിൽ രണ്ടു വർഷം വരെ തടവോ പിഴയോ അതല്ലെങ്കിൽ സാമൂഹിക സേവനത്തിനോ ശിക്ഷിക്കാം. കൊള്ളയടിച്ചാൽ വകുപ്പ് മുന്നൂറ്റെട്ട് പ്രകാരം ഏഴ് വർഷം വരെ ശിക്ഷിക്കാം. I P സിയിൽ മൂന്ന് വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ഥിരം കുറ്റവാളിയുടെ സ്വത്ത് കണ്ടുകെട്ടും. കുറ്റകൃത്യത്തിലൂടെ സ്വന്തമാക്കിയ സ്വത്ത് ജപ്തി ചെയ്യാം. അന്വേഷണങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കണം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെയും പോക്സോ കുറ്റങ്ങളുടെയും അന്വേഷണം രണ്ടു മാസത്തിനകം പൂർത്തിയാക്കണം. വാദം പൂർത്തിയായാൽ കോടതികൾ മുപ്പത് ദിവസത്തിനുള്ളിൽ ഉത്തരവ് പുറപ്പെടുവിക്കണം. ഇലക്ട്രോണിക് മാർഗത്തിലൂടെ നൽകുന്ന തെളിവുകൾക്കും നിയമപ്രാബല്യം നൽകി. ഡിജിറ്റൽ തെളിവുകൾക്കും നിയമപ്രാബല്യം നൽകി. News desk, one nation media.